ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ആരാധകർക്ക് സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 2025-ലെ ചാമ്പ്യൻസ് ട്രോഫിയിലും 2023-25 കാലയളവിലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും ഇന്ത്യയെ രോഹിത് ശർമ്മ തന്നെയായിരിക്കും നയിക്കുക. ടി20യിൽ കിരീട നേട്ടത്തോടെ താരം വിരമിച്ചിരുന്നു. എന്നാൽ BCCI secretary ജയ് ഷായാണ് ചാമ്പ്യൻസ് ട്രോഫി, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് എന്നിവയിൽ രോഹിത് തന്നെ നയിക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രോഹിത്തിന് ഇന്ത്യയെ ഈ രണ്ട് ടൂർണമെന്റിലും വിജയികളാക്കാൻ കഴിയും എന്നും ജയ് ഷാ പ്രത്യാശ പ്രകടിപ്പിച്ചു. അതേസമയം ICCയുടെ അടുത്ത മെഗാ ഇവന്റായ ICC champions trophy 2025 ഫെബ്രുവരി മാസത്തിൽ ഏകദിന ഫോർമാറ്റിൽ പാകിസ്ഥാനിൽ വെച്ചാണ് ആരംഭിക്കുന്നത്. യോഗ്യത നേടിയ 8 ടീമുകൾ രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞായിരിക്കും മത്സരം നടക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ ഗ്രൂപ്പ് എയിൽ ഇന്ത്യ, പാകിസ്ഥാൻ, ന്യൂസിലാൻഡ്, ബംഗ്ലാദേശ് ടീമുകളും ഗ്രൂപ്പ് ബിയിൽ ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക, ഇംഗ്ലണ്ട്, അഫ്ഗാനിസ്ഥാൻ ടീമുകളുമായിരിക്കും ഉണ്ടാവുക. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുക 2025 മാർച്ച് 1-നായിരിക്കും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലാഹോറിലായിരിക്കും മത്സരം നടക്കുക എന്നും പറയുന്നു. എന്നാൽ BCCIയുടെ അനുമതി ഇതിന് ലഭിച്ചിട്ടില്ല. ഇന്ത്യയുടെ മത്സരങ്ങൾ ഇനി ന്യൂട്രൽ വെന്യൂവിൽ വെച്ച് നടക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനായില്ല. ഏതായാലും ഒരു ഹൈ വോൾട്ടേജ് മത്സരത്തിന് കാത്തിരിക്കാം.